Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഒരുപാട് പേരിനോട് ചോദിച്ചു ഓണം കളക്ഷൻ എന്താണ് കൊണ്ടുവരാത്തത്. ഒരെണ്ണം തയ്ച്ചിട്ട് തന്നെ നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഓണം കളക്ഷൻ താമസിച്ചു പോയത്. അപ്പൊ ഞാനിന്ന് വന്നിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓണം കളക്ഷനായിട്ട്. ഞാൻ കാണിക്കുന്നത് ഞാനിപ്പോ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. ഓഫ് വൈറ്റ് കളറിലാണ് കേട്ടോ ഒരു ബോട്ടം വരുന്നത്. ബോട്ടം സ്റ്റിച്ച് ചെയ്തില്ല, ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ സമയമില്ലായിരുന്നു, അതുകൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ്. യോക്കിൽ ഇങ്ങനെ ഒരു വർക്ക് ഒന്നുമില്ല കേട്ടോ ഇതിന്. ഇതിന്റെ താഴ്വശത്ത് മാത്രമാണ് വർക്ക് വരുന്നത്. പക്ഷെ നല്ല വിട്ടില് നമുക്ക് ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ലീവേലും നമുക്കത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ ഇച്ചിരി വണ്ണമുള്ള ആളാണ്, എന്നിട്ട് പോലും എനിക്കിതെല്ലാം പറ്റുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു 3XL വരെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് അടിപൊളിയായിട്ട് നല്ല ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതാണ് കേട്ടോ എന്റെ ദുപ്പട്ട വരുന്നേ. ദുപ്പട്ട നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട, നമുക്കൊരു ധാവണി ദുപ്പട്ടയായിട്ട് വരെ ഉപയോഗിക്കാം കേട്ടോ. നല്ല കിടിലിനായിട്ടുള്ള ദുപ്പട്ടയാണ്. ഫുള്ള് ഇതുപോലെ മയിൽപ്പീലിയുടെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പാച്ച് വർക്ക് ഒക്കെ കൊടുത്ത് വേണം ഇത് കൂടുതൽ എല്ലാവരും സ്റ്റിച്ച് ചെയ്യാനേ. അപ്പൊ നമുക്ക് ഒന്നുകൂടി ഇത് ഭംഗിയാവും. അപ്പൊ ഇതാ ഇങ്ങനെ വരും ഓവറോൾ ലുക്ക് ഇതിന്. പക്ഷേ നിങ്ങളുടെ കയ്യിലോട്ട് ഇത് കിട്ടുമ്പോൾ ഇതിങ്ങനെയായിരിക്കും ഇരിക്കുക. ഇത് കണ്ടോ, നല്ല വിട്ടില്, അതായത് കണ്ടോ 2.5 മീറ്റർ ഉണ്ട് മെറ്റീരിയൽ. 2.5 മീറ്റർ എബോവ് ഉണ്ട്. ഇതിന്റെ ലെന്ത് എന്ന് പറയുന്നത് 48 ഇഞ്ച് എബോവ് ഉണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് കണ്ടോ. അപ്പൊ ഈ ഒരു ഐറ്റം ഇത് ബാക്കിലും ഫ്രണ്ടിലും എല്ലാം ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറിലെ ബോട്ടമാണ്, കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ കാണിക്കുന്ന സെയിം ദുപ്പട്ട. അപ്പോൾ ഒരു മയിൽപ്പീലി കളറാണ് ഫസ്റ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു ലോർഡ് കൃഷ്ണയുടെ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കൃഷ്ണന്റെ രൂപമാണ്. അതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ദാമൻ പോർഷൻ വർക്കായിട്ട് തിരിച്ചു വെച്ച് കാണിച്ചു തരാവേ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നേ. ഇതാ ഇങ്ങനെയായിരിക്കും ദാമൻ വർക്ക് വരുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് സൈഡിൽ നിന്ന് നമുക്ക് സ്ലീവിനുള്ള ഇതും അതുപോലെ നമുക്ക് പാച്ച് ചെയ്യാനുള്ള മെറ്റീരിയലും കിട്ടും. സ്ലീവിന്റെ അവിടെ ഇങ്ങനെ ഒരു വർക്കല്ല ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വേറെ ഏത് രീതി വേണമെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. പാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറിലെ ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് ഇത്രയും ഹെവി വർക്കായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല കിടിലിനായിട്ട് തന്നെ നമുക്ക് ഓണത്തിന് ഒരുങ്ങാം കേട്ടോ. അത്രയും അടിപൊളി സാധനമാണ്. ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 1500. ഇതിന്റെ റേറ്റ് വരുന്നത് 1499 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതിന് ആലിലയുടെ ഇതാണ് കേട്ടോ. ഒരു ആലില മയിൽപ്പീലി ഒക്കെ ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട നല്ല ഹെവി ആയിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് കണ്ടോ, നല്ല ബോർഡർ ലൈനൊക്കെ കൊടുത്തത്. അത് നല്ല തന്നെ നമുക്ക് ധാവണിയുടെ ഷോളായിട്ട് വരെ ഉപയോഗിക്കാം കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1499 with free shipping. ഇതാണ് കേട്ടോ നെക്സ്റ്റ്. ഇത് അതേ നമ്മുടെ മയിൽപീലിയും ഓടക്കുഴലും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ്. ഓണം കളക്ഷൻ എന്ന് പറയുമ്പോൾ ഒരു ട്രഡീഷണൽ വെയർ ആണല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള പ്രിന്റുകളായിരിക്കും കൂടുതലും വരിക. അപ്പൊ ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയും നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ഞാൻ കൂടുതലും ഇങ്ങനെ ലോർഡ് കൃഷ്ണ അങ്ങനെ ആ ഒരു സെറ്റ് മാത്രമേ ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളൂ. കാരണം എല്ലാ ഇതിലും ഉള്ള ആളുകൾക്ക്, അപ്പൊ കൃഷ്ണന്റെ ഒക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഒരു മടിയൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഈ മയിലും മയിൽപ്പീലിയൊക്കെ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1499 with free shipping. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ആ മോഡലിൽ സ്റ്റിച്ച് ചെയ്ത് തരണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ അങ്ങനെ വേണമെങ്കിലും ചെയ്ത് അയക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇതും ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെ വരുന്നതാണ്. എന്നിട്ട് ഇതുപോലെ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് ഫ്രണ്ട് പോർഷനിൽ. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ട് ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിന് സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 669 രൂപയാണ്. ട്രഡീഷണൽ കോട്ടൺ ചുരിദാർ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെപ്പോഴും പണ്ട് കാലം മുതൽ നമ്മൾ സെറ്റിന്റെ ചുരിദാർ കാണുമ്പോൾ ഈ ഒരു മോഡൽ കാണാറുണ്ട്. അതിന്റെ ദുപ്പട്ടയാണേലും നല്ല ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ബോർഡർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. കോട്ടൺ തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് 865 രൂപയാണ്. ഇതാണ് ഇതിന്റെ ബോട്ടം. ബീഡ്സ് വർക്ക് വേണമെങ്കിൽ പറ്റുന്നതാണ്. നല്ല ടിഷ്യൂ മെറ്റീരിയൽ തന്നെ കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. ദുപ്പട്ട വരുന്നത് ഇതാണ്. 999 ആണ് റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് അതേ ഹാൻഡ് വർക്ക് ആണ്. ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആണ്, ടിഷ്യൂ ഫാബ്രിക്കിൽ തന്നെ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 675 രൂപ. ഇനി വരുന്നത് ഒരു അജ്രക് പാച്ച് കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയുടെ നാല് സൈഡിലും ഈ ഒരു അജ്രക് കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 745. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്ക് തന്നെ സ്റ്റോൺസും ബീഡ്സും കൊണ്ടൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയാണ്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 675 രൂപയാണ്. വിചിത്ര സിൽക്കിലെ ഓഫ് വൈറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ബോട്ടം ഒരു ചിക്കു ഷെയ്ഡിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയെ നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1190 രൂപയാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പൊ ഇത് ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.